എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന ഓണ പെൻഷന്റെ വിതരണം നാളെ നടക്കും. ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ പെൻഷൻ വിതരണമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. 2025 ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് നാളെ മുതൽ നടക്കാൻ വേണ്ടി പോകുന്നത്. 20-ാം തീയതി ഇറങ്ങിയ ഉത്തരവ് പ്രകാരം 23-ാം തീയതി ശനിയാഴ്ച വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാലും ഈ കാര്യം ആവർത്തിച്ചുകൊണ്ട് പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നാലാം ശനിയാഴ്ച ആയിട്ടുള്ള ഇന്നലെ പെൻഷൻ ആർക്കും ലഭിച്ചില്ല. ഇനി ഞായർ അവധിക്ക് ശേഷമാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടക്കാൻ വേണ്ടി പോകുന്നത്. നാളെ 25-ാം തീയതി വൈകുന്നേരത്തോടു കൂടി തുക അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം കയ്യിൽ വിതരണം നാളെ ഉണ്ടായേക്കില്ല. ട്രഷറി മുഖാന്തരം തുക കൈപ്പറ്റിക്കൊണ്ട് ലിസ്റ്റും പണവും സർവീസ് സഹകരണ സംഘം ജീവനക്കാരുടെ കയ്യിലേക്ക് കൈമാറി അത് ലിസ്റ്റ് കട്ട് ചെയ്ത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യേണ്ട താമസമുണ്ട്. അതുകൊണ്ട് തന്നെ കയ്യിൽ പെൻഷൻ വിതരണം ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടി പ്രതീക്ഷിച്ചാൽ മതി. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ മുതൽ ക്രെഡിറ്റ് ആകുമ്പോൾ 2 മാസത്തെ തുകയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3200 ഒരുമിച്ച് ലഭിക്കില്ല. 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ആ ഒരു തുക ലഭിക്കുക. ചിലപ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിലുമായിരിക്കും 3200 അക്കൗണ്ടുകളിലേക്ക് എത്തുക. 3200 വിതരണം ചെയ്യുന്നത് 50,20,000-ത്തിലധികം ആളുകൾക്കാണ്. അതേസമയം കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നത് 49,90,000-ത്തിലധികം ആളുകൾക്കും. 30,000-ത്തിലധികം ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. അതായത് കുടിശ്ശിക പെൻഷൻ 30,000-ത്തോളം ആളുകൾക്ക് ലഭിക്കില്ല എന്നർത്ഥം. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് രണ്ട് ഗഡുക്കൾ ചേർത്ത് 400, 600, 1000 രൂപയുടെ കുറവുണ്ടാകും. പക്ഷേ അതും 3-ാം തീയതിക്കുള്ളിൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കാത്തിരിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പെൻഷൻ Mustering പൂർത്തീകരിക്കാൻ ഇനിയും ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് ആശ്വാസകരമായിട്ട് പെൻഷൻ Mustering സമയപരിധി നീട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ 10 വരെ പെൻഷൻ മുടങ്ങാതെ തന്നെ Mustering ചെയ്യാനാകും. അത് കഴിഞ്ഞും പെൻഷൻ Mustering ചെയ്യാത്ത ആളുകൾക്ക് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ആരെങ്കിലും Mustering പൂർത്തീകരിക്കാൻ ഉണ്ട് എങ്കിൽ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിക്കൊണ്ട് Mustering പൂർത്തീകരിക്കുകയും Mustering പൂർത്തീകരിച്ച സമയത്ത് ബയോമെട്രിക് Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ക്ഷേമനിധി ഓഫീസുകളിലോ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പെൻഷൻ നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ടായിരിക്കും എത്തിച്ചേരുക. അതുവരെ കാത്തിരിക്കുക. ഇന്നലെ എത്തും എന്ന് പറഞ്ഞ പെൻഷനാണ്. ഇന്നലെ പെൻഷൻ ലഭിക്കാത്തത് കൊണ്ട് തന്നെ അറിയാത്ത കാര്യങ്ങൾ പറയരുത് എന്നൊക്കെ പറഞ്ഞു. വ്യക്തമായിട്ടുള്ള അറിയിപ്പ് ലഭിക്കാതെ പറയരുത് എന്നൊക്കെ പല ആളുകളും കമൻറ്റിലൂടെ പറയുന്നത് കേട്ടു. അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള അറിയിപ്പുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട തീയതിയൊക്കെ നമ്മൾ പറഞ്ഞത്. കാരണം ഉത്തരവ് നമുക്ക് ലഭിച്ചു, മന്ത്രിയുടെ അറിയിപ്പുണ്ടായി, സംസ്ഥാനത്തെ പ്രമുഖ പത്രമാധ്യമങ്ങളെല്ലാം ഈ ഒരു 23-ാം തീയതി ശനിയാഴ്ച വിതരണം ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു തുക വിതരണം ഉണ്ടായില്ല എന്നുള്ളതാണ്. അതിന് കാരണം നാലാം ശനിയാഴ്ച ആയിരിക്കാം. എന്തായാലും കാത്തിരിക്കുക, പെൻഷൻ നാളെ മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുന്നതാണ്. കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.